റെസ്റ്റോറൻ്റ് സ്റ്റൈലിൽ ഒരു മീൻ കറി വെക്കാൻ പോവാം അതിന് മോതയാണ് കിട്ടിയത് വേറെ മീനാണേലും അങ്ങനെ വെക്കാം നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലോ മറ്റേ മറ്റുള്ള ഹോട്ടലിലോ ചെല്ലുമ്പം നമ്മൾ പറയൂ തേങ്ങ അരച്ച കറി നല്ല ടേസ്റ്റ് ടേസ്റ്റാണല്ലോ പക്ഷെ അത് തേങ്ങ അരച്ചല്ല വെക്കുന്നത് അത് വേറൊരു രീതിയില്ല അപ്പം ഞാൻ ഇച്ചിരി എണ്ണ എടുത്ത് വെച്ചു ചട്ടി ചൂടായ എണ്ണ ഒഴിച്ച് സവോള ചെറിയ സവോള രണ്ടെണ്ണം രണ്ട് പച്ചമുളക് കൂടി കൂടുതലാണ് െ ശക്ക സവോള വഴന്ന് കഴിയുമ്പോൾ ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി അതും കൂടെ ആയിട്ട് കൂടെ കിടന്ന് നല്ലപോലെ വഴങ്ങണം ഇപ്പം സവോളയും വെളുത്തുള്ളിയും ഇഞ്ചി എല്ലാം നല്ലപോലെ വഴന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ രണ്ട് മൂന്ന് തേങ്ങാക്കത്തുള്ള ഇട്ടിടുവാണേ നമ്മൾ തേങ്ങ ഒന്നും സെപ്പറേറ്റ് അരയ്ക്കുന്നില്ല നിങ്ങളുടെ നിങ്ങളെ ചിരണ്ടീതാണെങ്കിലും ചിരണ്ടീതാണെങ്കിലും ഇട്ടാമല്ലോ ഇപ്പം രണ്ട് തേങ്ങ കൊത്തങ്ങി കിട്ടും ഇനി അതിൻ്റെ കൂടെ ഒരു തക്കാളിപ്പുഴ കിട്ടും പുളി നമ്മൾ നമ്മളിടുന്നുണ്ട് ഒരു ഒരു കുടം പുളിയിടുന്നുണ്ട് ഒരു കുടം പുളി ഇത് ഒരു ചോള ശകലം ഇടുന്നുണ്ട് ശകലം അപ്പോൾ നമ്മൾ ഒരു തക്കാളിക്ക് അങ്ങ് കിട്ടും ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ചുമക്ക വന്നു കഴിയുമ്പോൾ നമ്മൾ അടുത്തും പൊടി മസാലപ്പൊടികളിടുന്നു അപ്പോൾ ഇതൊന്ന് വരുന്നു വരട്ടെ ഇപ്പോൾ അതിന് നമ്മൾ സവോളയും ഇഞ്ചി വെളുത്തുള്ളി തക്കാലക്കരം എല്ലാം വഴുന്നുകൊണ്ട് തേങ്ങാപ്പുല്ലാം വഴുന്നുകൊണ്ട് നല്ലവരെ വഴുന്ന് കഴിയുമ്പോൾ നമ്മൾ പച്ചമുളക് ഓർലറി ഇട്ടിട്ടുണ്ടല്ലോ എരിവുണ്ട് എരിവ് വേണ്ടിയവർക്ക് ഇച്ചിരി കൂടി മുളക് പൊടി വേണേൽ പച്ചമുളക് വേണേൽ കീറിയില്ല ഞാനിപ്പം ഈ ചെറിയ സ്പൂണിന് സ്പൂൺ മുളക് കൂടി ഇട്ടു അന്നര സ്പൂൺ മുളക് പൊടിയിട്ട് നമുക്ക് അതിനകത്ത് മഞ്ഞൾ പൊടി ഉണ്ടാക്കും മഞ്ഞൾ പൊടിയും കൂടി ഇട്ടിട്ട് ചൂടാക്കണം ഞാൻ അരപ്പം നല്ലപോലെ മുളക് പൊടി നല്ലപോലെ വറമ്പ് വരണം ഞാൻ ഇട മഴന്ന് വരണം മഴന്ന് എന്നിട്ട് നമ്മളിത് അരച്ചെടുക്കുക കേട്ടോ ഇത് മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ നല്ല കുഴമ്പ് പരുവത്തിൽ അരച്ചെടുക്കുക അപ്പോൾ ഇത് തണുക്കണം മുളക് പൊടി മൂത്ത് നല്ലപോലെ ഒരു പൂത്തതിൻ്റെ പച്ചമുളക് മാറി കഴിയുമ്പോൾ നമ്മളിത് മിക്സി ഇട്ട് അരച്ചെടുക്കുക അരച്ചുകൊണ്ട് വരാതെ നമുക്ക് കഴിഞ്ഞിട്ട് സാധനം എല്ലാം കൂടെ ഞാൻ മിക്സി നല്ല പോലെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത് ഇതിനകത്തോട് ഒഴിക്കുക മീൻകറിക്കാത്തത് സവോള വരത്തിയപ്പോൾ ഉപ്പ് ഒഴിച്ചായിരുന്നു കേട്ടോ ഉപ്പ് കല്ല് പൊടി ഇട്ടായിരുന്നു കേട്ടോ ഇന്ത്യ രണ്ട് കഷ്ണം പുളി വെള്ളത്തിട്ട് അതും കുടിക്ക വെള്ളത്തിലോട്ട് നമുക്കൊന്ന് ഒഴിക്കാം എഴാ കറിവേപ്പില ഇടണ്ടേ അത് പറക്കുമ്പോ ഒന്നും കറിവേപ്പില ഇടല്ലേ അപ്പൊ വേറെ ടേസ്റ്റ് ആയി പോകും അപ്പൊ കറിവേപ്പില കറിവേപ്പില ഇട്ടിട്ട് ശകേല ഉലുവപ്പൊടി ഇടും ഉപ്പും നമുക്ക് തിളച്ച് കഴിയുമ്പം വേണമെങ്കിൽ ചേർക്കാം ഇപ്പൊ കണ്ടോ കറിയുടെ സ്റ്റൈലുണ്ട് ഇനി നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ ചേർക്കണം ഈ വെള്ളം പോരാ ഈ വറ്റ മീൻ നല്ല ഇത് മോതമീനൊക്കെ നല്ല വേവുള്ളതാണ് വറ്റയ്ക്ക് മോതയ്ക്ക് താളമീൻ ഇതിപ്പം മോതയെന്നാണ് പറയുന്നത് അപ്പം ഇച്ചിരി വെള്ളം കൂടെ ചേർക്കണം ഇപ്പോൾ എല്ലാം കൂടെ കലക്കി ചേർത്ത് വെച്ചു അപ്പോൾ തേങ്ങ അരച്ച കറി പോലെ അല്ലേ ഇരിക്കുന്നത് വളരെ ഉള്ള കറിയാണ് എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ അപ്പോൾ നമ്മുടെ കറി തിളച്ച് വരട്ടെ അപ്പം ഇങ്ങനെ ആദ്യം ആദ്യം ചില സേവനം കൂടുതൽ അടുപ്പ് ചൂടായിട്ടിരുന്ന് നല്ലപോലെ കറി ഒന്ന് തിളയ്ക്കണം അത് കഴിഞ്ഞിട്ട് നമ്മൾ മീഡിയം ത്തിലിട്ട് തിളപ്പിക്കണം അതിന് മീൻ വേഗമുണ്ട് അതുകൊണ്ടാണ് പറഞ്ഞത് നല്ലപോലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമില്ലിട്ടൊന്ന് തിളപ്പിക്കണം തിളപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സിം ആക്കണം അപ്പോൾ അതോടൊക്കെ ഇടുന്ന കുറുകി പറ്റി നല്ല ചാറാകും എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് വേണമെങ്കിൽ കടുക് തിളച്ച് വീണ്ടും ഒഴിക്കാം ചുവന്നുള്ളി കടുക് കറിവേപ്പിലെല്ലാം ഇട്ട് ഉണക്കമുളൊക്കെ മുറിച്ചിട്ട് കടുക് കളിക്കും അത് പിന്നെ ഇതൊന്ന് തിളച്ച് വരട്ടെ ഉള്ളി ച വട്ടത്തിലരിഞ്ഞ മൂത്ത് കഴിഞ്ഞ് ഒരു കടുകിട്ടെ ചിലരാദ്യം കടുക ചിലരാദ്യം കടുക ഇടുന്നത് കടുകിട്ടും പൊട്ടി പിന്നെ ഉള്ളി ഇടുവുള്ളൂ ഇതിപ്പോ ഞാൻ ഉള്ളി അരിഞ്ഞ് മൂപ്പിച്ച് കഴിഞ്ഞിട്ടാണ് കഴുകിട്ടത് താമസിച്ചു ക്യാമറ ഒക്കെ ഓണായി വന്നപ്പോഴത്തെ കഴുകി നീ ഇതിപ്പോ ഇളക്കത്തില്ല കറി ആവശ്യത്തിന് പറ്റി ഉപ്പും കാര്യങ്ങളൊക്കെ കറക്റ്റാ നീ അടച്ചിട്ട് ഇനി ഇപ്പൊ തുറന്നു നോക്കത്തില്ല കറി കൂട്ടാൻ എടുക്കുമ്പോഴേ നോക്കൂ മീങ്കലിഷ്ടമായിരിക്കെല്ലാരും ലൈക്ക് ചെയ്യണോ അഭിപ്രായം പറയണം പറയണല്ലേ പറഞ്ഞാൽ മറ്റൊരു വീഡിയോ ആയിട്ട് വരാവേ